LDF സ്ഥാനാർത്ഥി എം സ്വരാജ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നാണ് തിരഞ്ഞെടുപ്പ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് എന്ന് CPIM polit bureau അംഗം എ വിജയരാഘവൻ. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ nilambur തെരഞ്ഞെടുപ്പ് യുഡിഎഫ് നടത്തിയ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഉൽപ്പന്നമാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു ചതിപ്രയോഗം പോലെയാണ്, ഒരു രാഷ്ട്രീയ ചതിപ്രയോഗമാണ് യുഡിഎഫ് നടത്തിയത്. അവര് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഒരു നിയോജക മണ്ഡലം തിരഞ്ഞെടുത്ത് അവിടുത്തെ LDF പിന്തുണയോടുകൂടി ജയിച്ച സ്വതന്ത്രനെ രാജിവെപ്പിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ സൃഷ്ടിക്കുകയാണ്. രാഷ്ട്രീയത്തിലെ നേർവഴിയല്ല അത്. വലിയ ഗൂഢാലോചന അതിൻ്റെ പിന്നിൽ നടന്നു. കേരളത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിഗതിയെ സൂക്ഷ്മാംശത്തിൽ പരിശോധിക്കുന്ന ഒരാൾക്ക് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF ഗവൺമെന്റിനെ സംബന്ധിച്ച് മികച്ച അഭിപ്രായം ജനങ്ങൾക്കും ഇടയിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷക്കാലമായി നടപ്പിലാക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുടെ സബലീകരണമാണ് ഈ വർഷത്തിൽ നടക്കാൻ പോകുന്നത്. പല പദ്ധതികളുടെയും പൂർത്തീകരണമാണ് നടക്കുക. ഭാവി കേരളത്തെ സംബന്ധിച്ചുള്ള വലിയ സാധ്യതകൾ തുറന്നു വയ്ക്കുന്ന ഭരണനിർവഹണവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും മൂന്നാമതും ഇടതുപക്ഷം എന്നത് കേരളത്തിലെ പ്രതിപക്ഷത്തിന് ആലോചിക്കാനാവില്ല, കേരളത്തിലെ പ്രതിലോമ ചേരിക്കും ആലോചിക്കാനാവില്ല. അതുകൊണ്ട് നേരിട്ടുള്ള ആ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ബലാബല പരിശോധന നടത്തുന്നതിന് മുമ്പായിട്ട് കൃത്രിമമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തെ നിലമ്പൂരിൽ രൂപപ്പെടുത്തിയെടുക്കുക എന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഉൽപ്പന്നമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്.
മഴയുടെ അന്തരീക്ഷത്തിൽ പോലും മികച്ച പോളിംഗാണ് നടന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യുഡിഎഫ് നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഉൽപ്പന്നമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ ചതിപ്രയോഗമാണ് യുഡിഎഫ് നടത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ഒരു നിയോജക മണ്ഡലം തിരഞ്ഞെടുത്ത് എൽഡിഎഫ് പിന്തുണയോടെ ജയിച്ച സ്വതന്ത്രനെ രാജിവെപ്പിക്കുകയാണ് കോൺഗ്രസ് ചെയ്തതെന്നും എ വിജയരാഘവൻ പറഞ്ഞു. ഈ ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷമായി നടപ്പിലാക്കുന്ന ജനക്ഷേമപരമായ പ്രവർത്തനങ്ങളുടെ സഫലീകരണമാണ് ഈ വർഷത്തിൽ നടക്കുവാൻ പോകുന്നത്. ഭാവി കേരളത്തെ സംബന്ധിച്ചുള്ള വലിയ സാധ്യതകൾ തുറന്നുവയ്ക്കുന്ന ഭരണനിർവഹണമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ സംഘടനകൾക്ക് അസോസിയേറ്റ് അംഗത്വം നൽകുന്ന ലോകത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ സംവിധാനമാണ് കേരളത്തിലെ യുഡിഎഫ്. വിചിത്രമായ ഒരു കാഴ്ചയാണ് കേരളം കണ്ടത്. തിരഞ്ഞെടുപ്പ് വരും പോവും, ജയവും പരാജയവും ഉണ്ടാവും. രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണമെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.